കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
സിപിഐഎം ശ്രീകൃഷ്ണപുരം area സമ്മേളനത്തിന് പൂക്കോട്ടുകാവ് സൗമ്യ കല്യാണ മണ്ഡപത്തിലെ വി ഗംഗാധരൻ നഗറിൽ തുടക്കം. രക്തസാക്ഷി വിനീഷിന്റെ പൂക്കോട്ടുകാവിലെ സ്മൃതി മണ്ഡപത്തിൽ വച്ച് സഹോദരൻ വിനീത് ദീപശിഖ പകർന്നു നൽകി. ജാഥ ക്യാപ്റ്റൻ എം ആർ അജിത് മോഹന്റെ നേതൃത്വത്തിൽ അത്ലറ്റുകൾ റിലേയായി കൊണ്ടുവന്ന ദീപശിഖ ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാർ സമ്മേളന നഗരിയിൽ ഏറ്റുവാങ്ങി ദീപം തെളിയിച്ചു. മുതിർന്ന പ്രതിനിധി എം സി വാസുദേവൻ പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ഗായക സംഘം സ്വാഗതഗാനം ആലപിച്ചു. കെ.
നമ്മുടെ പാർട്ടിയുടെ അടിസ്ഥാനപരങ്ങളായിട്ടുള്ള ലക്ഷ്യങ്ങൾ, അതിന്റെ ഉദ്ദേശം
തിരഞ്ഞെടുക്കൽ, ജില്ലാ സമ്മേളന പ്രതിനിധി.
വേണ്ടി അഹോരാത്രത്തിന്റെ സമാരാധന.
ഏറ്റവും കൂടുതൽ ചുവപ്പാർന്ന ഈ ചെങ്കൊടി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ പാറിക്കാൻ അവരെല്ലാം നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ഈ പ്രത്യയശാസ്ത്രം ഏറ്റവും തിളക്കമുള്ള പ്രത്യയശാസ്ത്രമാക്കി കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കണം. അതാണ് സമ്മേളനങ്ങളിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട സന്ദേശം. അതിന്റെ സാമൂഹ്യമായ ഘടനയെ സംബന്ധിച്ച് ഒക്കെ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ സാർവദേശീയവും ദേശീയവുമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെയും നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം.